പ്രമുഖ നടൻ അജ്മൽ അമീറിന്റേതെന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച വിവാദ വോയിസ് ചാറ്റിനെ കുറിച്ചുള്ള പ്രതികരണം പുതിയ ചർച്ചകൾക്ക് വഴി തുറക്കുന്നു. തന്റെ ശബ്ദം AI ഉപയോഗിച്ച് നിർമ്മിച്ച വ്യാജമാണെന്നും ആരോപണങ്ങൾ തന്നെ തകർക്കില്ലെന്നുമാണ് Ajmal Ameer അവകാശപ്പെടുന്നത്. എന്നാൽ തെളിവുകൾ സഹിതം സ്വകാര്യ സംഭാഷണ ക്ലിപ്പുകൾ പുറത്തു വരുമ്പോൾ അത് ചെയ്ത വ്യക്തി AIയുടെ മറവിൽ പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന സംശയം പൊതുസമൂഹത്തിൽ ശക്തമാണ്. ഒരു പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിക്കെതിരെ, പ്രത്യേകിച്ച് സിനിമാ താരങ്ങൾക്കെതിരെ സ്വകാര്യ സംഭാഷണങ്ങളുടെ തെളിവുകൾ സഹിതം ആരോപണങ്ങൾ ഉയരുമ്പോൾ അതിനെ നിഷേധിക്കാൻ AI പോലുള്ള സാങ്കേതിക വിദ്യയുടെ പേര് വലിച്ചിഴയ്ക്കുന്നത് ഇന്നത്തെ കാലത്തെ ഒരു പതിവ് പ്രതിരോധ തന്ത്രമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് സത്യം മറച്ചുവെക്കാനുള്ള സൗകര്യപ്രദമായ ഒരു മറയായി ഉപയോഗിക്കപ്പെടുന്നുണ്ടോ എന്ന് നിയമവൃത്തങ്ങളും സൈബർ വിദഗ്ധരും സംശയിക്കുന്നു. വ്യാജമായി ഉണ്ടാക്കിയ ഒരു കഥയും AI ഉപയോഗിച്ചുണ്ടാക്കിയ ഒരു വോയിസ് ഇമിറ്റേറ്റിങ്ങിനുമൊക്കെ എന്നെയും എന്റെ കരിയറിനെയും തകർക്കാൻ കഴിയില്ല എന്നാണ് Ajmal Ameer ശക്തമായി വാദിക്കുന്നത്. ഇതിലും വലിയ ആരോപണങ്ങളെ അതിജീവിച്ചാണ് താൻ മുന്നോട്ട് പോകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ശബ്ദ സാമ്പിളുകളിന്റെ ആധികാരികത ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാതെ ഈ വാദങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കാൻ പൊതുസമൂഹത്തിന് സാധ്യമല്ല. ഇവിടെ മറ്റൊരു പ്രധാന ചോദ്യം ഉയരുന്നുണ്ട്. സെലിബ്രിറ്റികളെ ആകർഷിക്കുകയോ പ്രലോഭിപ്പിക്കുകയോ ചെയ്ത ശേഷം വ്യക്തിപരമായ സൗഹൃദത്തിൽ സംസാരിച്ച് സ്വകാര്യ സംഭാഷണങ്ങളും ദൃശ്യങ്ങളും ചോർത്തി ബ്ലാക്ക്മെയിൽ ചെയ്യുകയോ അല്ലെങ്കിൽ പൊതുമധ്യത്തിൽ അപമാനിക്കുകയോ ചെയ്യുന്ന പ്രവണതയാണ്. ഇത് നിയമപരമായി കുറ്റകരമായ സൈബർ ബ്ലാക്ക്മെയിലിന്റെ ഭാഗമാണ്. ഒരു സെലിബ്രിറ്റിയുമായി സൗഹൃദ സംഭാഷണങ്ങൾ നടത്തുകയും പിന്നീട് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വകാര്യ ചാറ്റുകളും വോയിസ് ക്ലിപ്പുകളും ചോർത്തി പൊതുമധ്യത്തിൽ അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്നത് ശരിയായ നടപടിയല്ല. ഈ രീതി ഒരു നല്ല പെൺകുട്ടിക്ക് യോജിച്ചതല്ല എന്ന് ശക്തമായി വാദിക്കാവുന്നതാണ്. ഇത്തരം നീക്കങ്ങൾ വൈരാഗ്യം തീർക്കാനോ പണം തട്ടാനോ അല്ലെങ്കിൽ പൊതുമധ്യത്തിൽ ഒരാളെ കരിവാരി തേക്കാനോ ഉള്ള ശ്രമമായി കണക്കാക്കാം. ഒരു വ്യക്തിയിൽ നിന്ന് മോശമായ സന്ദേശങ്ങളോ ലൈംഗിക ചുവയുള്ള സംസാരമോ ഉണ്ടായാൽ അത് തടയാൻ എപ്പോഴും മറ്റ് നിയമപരവും ധാർമ്മികവുമായ വഴികളുണ്ട്. ആദ്യമേ തന്നെ ആ വ്യക്തിയെ ബ്ലോക്ക് ചെയ്യുക, ശക്തമായ മുന്നറിയിപ്പ് നൽകുക, അല്ലെങ്കിൽ മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ നിയമപരമായ മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോകുക എന്നിവയിലും ഉചിതമായ നടപടികളാണ്. സ്വകാര്യ സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്യുകയോ സൂക്ഷിച്ചു വെക്കുകയോ ചെയ്ത ശേഷം പിന്നീട് അത് പരസ്യപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന രീതി ഒരുതരം സൈബർ ക്രിമിനൽ പ്രവർത്തനമാണ്. ഇത് വ്യക്തിയുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ്. ഇത്തരം മാർഗങ്ങൾ നല്ല ഉദ്ദേശത്തോടെയുള്ളതല്ല. വിവാദത്തെ തുടർന്ന് തന്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നതിൽ മാറ്റങ്ങൾ വരുത്താനുള്ള അജ്മൽ അമീറിന്റെ തീരുമാനം ശ്രദ്ധേയമാണ്. ഇനി മുതൽ എല്ലാ കണ്ടന്റുകളും താൻ മാത്രമായിരിക്കും നോക്കുക എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ അസിസ്റ്റന്റ്മാരുടെ കയ്യിലായിരിക്കുമ്പോൾ സ്വകാര്യത ലംഘനത്തിന് സാധ്യതയുണ്ടെന്ന ഭയമാവാം ഇതിന് പിന്നിൽ. പ്രശസ്തിയുടെ കൊടുമുടിയിലിരിക്കുന്ന ഒരു കലാകാരന്റെ കരിയർ തകർക്കാൻ വേണ്ടി ബോധപൂർവം നടത്തിയ ഒരു നീക്കമായി ഇതിനെ വിലയിരുത്തുന്നവരും സമൂഹത്തിലുണ്ട്.
തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും സ്വകാര്യ വിവരങ്ങൾ പരസ്യപ്പെടുത്തുന്നത് ശിക്ഷയല്ല, മറിച്ച് ക്രിമിനൽ നടപടിയാണ്. തന്റെ ശബ്ദം AI ഉപയോഗിച്ച് നിർമ്മിച്ചതാണെങ്കിൽ അജ്മൽ അമീറിന് അപകീർത്തിപ്പെടുത്തലിനും എതിരെ നിയമ നടപടി സ്വീകരിക്കാവുന്നതാണ്. എന്നാൽ ഇതിന് ശാസ്ത്രീയമായ തെളിവുകൾ ഹാജരാക്കേണ്ടത് അനിവാര്യമാണ്. ഇത്തരം വിവാദങ്ങൾ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികളുടെ പ്രതിച്ഛായയെ സാരമായി ബാധിക്കും. അത് കരിയറിന് ഉണ്ടാക്കുന്ന നഷ്ടം വളരെ വലുതാണ്. ഈ വിഷയത്തിൽ നടനാണ് സത്യം പറയുന്നതെങ്കിൽ അദ്ദേഹം AI ദുരുപയോഗത്തിന്റെ ഇരയാണ്. മറിച്ചാണെങ്കിൽ അദ്ദേഹം തെളിവുകൾക്ക് മുന്നിൽ AIയുടെ മറവിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന കുറ്റവാളിയായി കണക്കാക്കപ്പെടും. വിമർശനങ്ങൾക്കും തെറിവിളികൾക്കും മുകളിൽ തനിക്ക് ആശ്വാസം നൽകിയ സന്ദേശങ്ങളെക്കുറിച്ചും കോളുകളെക്കുറിച്ചും അജ്മൽ വികാരഭരിതനായി സംസാരിച്ചു. പൊതുസമൂഹത്തിലെ ഒരു വിഭാഗം തനിക്ക് പിന്തുണ നൽകിയെന്നത് അദ്ദേഹത്തിന് ആശ്വാസകരമാണ്. സെലിബ്രിറ്റികൾക്ക് സ്വകാര്യ ജീവിതം ഇല്ലേ എന്ന ചോദ്യം ഈ സംഭവത്തിലൂടെ വീണ്ടും ഉയരുന്നു. സോഷ്യൽ മീഡിയയിലെ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തികളുടെ ഓരോ നീക്കവും പൊതുസമൂഹത്തിന്റെ നിരീക്ഷണത്തിലാണ്. തെറ്റായ സമീപനമാണ് തനിക്ക് നേരിടേണ്ടി വന്നതെങ്കിൽ അത് കൈകാര്യം ചെയ്യാൻ ചോർത്തി വിടുന്നതിനേക്കാൾ മാന്യമായ മാർഗങ്ങൾ സ്ത്രീകൾ തിരഞ്ഞെടുക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രതികാരത്തിന് വേണ്ടി ഒരാളുടെ കരിയർ ഇല്ലാതാക്കുന്നത് ഒരു സമൂഹത്തിനും ഭൂഷണമല്ല. AIയുടെ കടന്നുവരവോടെ സൈബർ നിയമങ്ങൾ കൂടുതൽ ശക്തമാക്കേണ്ടതിന്റെ ആവശ്യകത ഈ സംഭവം അടിവരയിടുന്നു. വ്യാജ ഉള്ളടക്കങ്ങൾ നിർമ്മിക്കുന്നത് നിയമം മൂലം കർശനമായി തടയണം.